ഹലോ, അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീട് നമ്മുടെ വീടിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് വീടൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എറിയം. തനൂസ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് സ്കൂളില്ല. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ എറിയം വരുന്നത് നമ്മുടെ. ഇനി നമുക്ക് നേരെ നമ്മൾ കയറുന്നത് സെൻട്രൽ ഹാളാണ് കേട്ടോ. അപ്പോൾ സെൻട്രൽ ഹാൾ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വന്നിട്ട് നേരെ വന്ന് നമുക്ക് ഇവിടെ ഇരിക്കാം, ആ രീതിയിലാണ് സെൻട്രൽ ഹാള്. പക്ഷെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരു കോർണർ സോഫയൊക്കെ ഇടണമെന്നുള്ളത്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അത് നടക്കൂല, എപ്പം കാവുമായിരിക്കും. പിന്നെ എൻ്റെ മിഷനാണ് കേട്ടോ ഇവിടെ സൈഡിലുള്ളത്. പിന്നെ ഇതാണ് ഇവിടെ ഇരുന്നാലുള്ള ഇത് കേട്ടോ, അതായത് വിളക്കൊക്കെ വെക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ഏരിയ ആണ് കേട്ടോ ഇത് വരുന്നത്. ഈ കയറി അകത്ത് തന്നെയാണ്. പിന്നെ അവിടെ തന്നെയാണ് ടി വി ഒക്കെ വരുന്നത്. പിന്നെ ഇതൊക്കെ തനൂസിനും അനക്കും കിട്ടിയ സമ്മാനങ്ങളാണ് കേട്ടോ.
ഇതാ ഗൈസ്, ഇതും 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 അമ്മ കിട്ടിയ. ഇത് ഈ ഉള്ളത്തെല്ലാം കിട്ടിയതാണ്, വെള്ളത്തെല്ലാം.
ഇതൊക്കെ തനൂസ് തള്ളി മറിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ.
തള്ളി വരുന്നില്ല.
പിന്നെ നമ്മൾ നേരെ, അതായത് ഇവിടെ ഇരുന്നെടുക്കുന്ന നേരെ പോകുന്നത് ഡൈനിങ് ഹാളാണ് കേട്ടോ, ഡൈനിങ്. അപ്പോൾ ഇതാണ് നമ്മളെ ഡൈനിങ് ഏരിയ. അപ്പോൾ ഇവിടുന്ന് ഇവിടെ തന്നെയാണ് കേട്ടോ കൈ കഴുകുന്നത് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് കൈ കഴുകുക, ശേഷം ഇവിടെ വന്നിട്ട് ഫുഡ് വെക്കുന്നതിൽ. പിന്നെ ഞാൻ എപ്പോൾ ജഗ്ഗും വെള്ളം എപ്പോൾ ഞാനിവിടെ വെക്കാറുണ്ട്. കാരണം നമ്മളെ കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആരെങ്കിലും വന്നാൽ പെട്ടെന്ന് വെള്ളം എടുത്ത് കൊടുക്കേണ്ടതുകൊണ്ട് തന്നെ ഇതെപ്പോഴും ഇവിടെ ഉണ്ടാവും കേട്ടോ.
ഇത് ആദ്യമായിട്ടാണ് ടച്ച് ടച്ചിൽ ഇത് ഓണായി വരുന്നേ.
പിന്നെ തനൂസ് മുറിച്ച് ചായക്കുന്നുണ്ട്. ഈ രീതിയിലാണ് സെൻട്രൽ ഹാൾ വരുന്നത്.
ഓ
പിന്നെ ഇവിടെ തന്നെ ഇതാ ഇങ്ങോട്ടേക്ക് തനൂസിൻ്റെ സ്റ്റഡി ടേബിൾ കേട്ടോ. തനൂട്ടി പഠിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ തനൂട്ടിൻ്റെ ബുക്കും ബാഗൊക്കെ വെക്കാനും തനൂട്ടി ഇതാ അവിടെ വെച്ചിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇവിടെ വെച്ച് എഴുതാനൊക്കെ ഉപയോഗിക്കുന്ന തനൂട്ടീൻ്റെ സ്ഥലമാണ് കേട്ടോ ഈ ഒരു ഏരിയ. വേറെ തന്നെ റൂമോ കാര്യങ്ങളൊന്നുമല്ല, ഇതാ സെൻട്രൽ ഹാളിൽ ഇവിടെ തന്നെ വരും. പിന്നെ അടിയിലൊക്കെ പണി ഡ്രസ്സും അങ്ങനത്തെ ഒക്കെ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ മോള് കളിക്കുന്ന സാധനമൊക്കെ അതിൻ്റെ അടിയിലാണ് വെക്കാറുള്ളത്. പിന്നെ നേരെ പോകുന്നത് ബെഡ്റൂമാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ഒരു റൂം, ഇങ്ങോട്ടേക്ക് ഒരു റൂം. ഇതാണ് നമ്മളെ ബെഡ്റൂം. അപ്പോൾ വാവ നല്ല ഉറക്കാണ്.
ഇതമ്മ ഇങ്ങനെ.
പിന്നെ ഇത് ഒരു ബെഡ്റൂം ആട്ടോ. ഇതിൽ നമ്മൾ ആരും കിടക്കാറൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അലക്കി ആറിടാൻ എനിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ ഒരാലൊക്കെ കെട്ടിയിട്ട് ഞങ്ങൾ ഇവിടെ തുണി ആറിടാൻ ഉപയോഗിക്കുന്നത്. ബാക്കി മൊത്തം തുണികളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ ഒന്നും വലിച്ചിടുവോ ചാടുവോ എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ആകുന്ന പോലെ സമയം കിട്ടുമ്പോൾ ഒക്കെ ഞാൻ വൃത്തിയാക്കി ഇടാ ഇടാറുണ്ട്. പിന്നെ വാവ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ആൾ എണീക്കുന്നുണ്ടെന്ന് തോന്നുന്നു സൗണ്ട് കേട്ടിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മറ്റൊരു ബെഡ്റൂം കേട്ടോ.
മറ്റേ നമ്മൾ കിടക്കുന്ന ബെഡ്റൂം, ഇത് ബാത്റൂം.
ബെഡ്റൂമാണിത്. അവിടെ ഒരു അലമാര പോലെ വരുന്നുണ്ട്. ഇവിടെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് കേട്ടോ. അത് തുറക്കണ്ട തനുസേ. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ തിരിച്ചിവിടേക്ക് എത്തി. ഇത് നമ്മളെ കിച്ചണാണ് കേട്ടോ.
കിച്ചണ്, ഇതാണ് എൻ്റെ കിച്ചണ്. അപ്പോൾ ഒന്നും അങ്ങനെ നിരത്തിയിടൊന്നുമില്ല, ഞാനെല്ലാം ഒതുക്കി വെക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ആയിട്ടെല്ലാം അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജ് വെക്കാൻ വേറെ തന്നെ ഒരു ഏരിയയാണ്. ഒരു സൈഡിലേക്ക് ഫ്രിഡ്ജ് വരുന്നത് കണ്ടില്ലേ, തനൂസ് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ വരുന്ന വടക്കേറിയാണ് കേട്ടോ. വടക്കേറി ബേക്കിലൊരു ഷീറ്റ് കെട്ടിയിട്ടുണ്ട്, അപ്പുറം ഗ്യാസിൻ്റെ ഇതൊക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ അവിടെ ബാത്റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറം കുളിമുറിയാണ് വരുന്നത്. കുളിമുറിയാണ് വരുന്നത് കേട്ടോ. ഇവിടെ കുളിമുറിയും ഇവിടെ ബാത്റൂമും ഈ രീതിയിലാണ് കേട്ടോ.
Bathroom,
ഇത് നമ്മളെ work area, തട്ടും കാര്യങ്ങളൊക്കെ.
gas, work area, area.
പിന്നെ അടുപ്പ്, ചോറും കറിയൊക്കെ ആയ ശേഷം എപ്പോഴും ഞാനിങ്ങനെ പിന്നെ ചോറും കറിയൊക്കെ ആയാലും ഞാൻ ആ അടുപ്പത്തപ്പടാട മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളം അവിടെ വെക്കും. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ പണിയും ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ അടുക്കളയിൽ ഓരോ സാധനമൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ വീട്. പിന്നെ സ്റ്റെയർ മുകളിലോട്ടേക്കുള്ള ഇത്, പിന്നെ ഫർഗോള അടുക്കള നമുക്ക് നേരിട്ട് സെൻറ്റർ ഹാളിൽ നിന്ന് തന്നെ വടക്കേരത്തേക്ക് കാണാം കേട്ടോ. അതുകൊണ്ട് എൻ്റെ എപ്പോഴും നീറ്റ് തന്നെ ആയിരിക്കും. പിന്നെ എനിക്ക് ഞാനിങ്ങനെ ഒന്ന് വലിച്ചിടുമോ, മക്കളുണ്ടെങ്കിലും എങ്ങനെയായാലും ഞാൻ പൊതുവേ എല്ലാം ഒതുക്കിയിടുന്നൊരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട് ഇഷ്ടമായവർ എന്തായാലും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുറത്തേക്കുള്ള വ്യൂ.
നമ്മുടെ മുമ്പിൽ അതേപോലെ തന്നെ വ്യൂ ആണ് കേട്ടോ ഗൈസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.